ഒന്ന് കാണാതെ ഈ ഞാൻ വേറൊന്ന് പറയില്ല. ഇല്ല, അതാണ് ലോനപ്പേട്ടൻ. നോക്ക്, ദേ ഇങ്ങോട്ട് നോക്ക്. ഇനിയിപ്പോ അന്ത്രോസ് മുതലാളിയോട് ഇടഞ്ഞ് നിങ്ങൾ ആ ചെരുവിലെത്തിന്നിരിക്കട്ടെ. കഞ്ചാവ് ചെടി വെട്ടിത്തെളിച്ച് മണ്ണ് അടിയോടെ ഇളക്കി വല്ലതും നട്ട് കിളിർപ്പിച്ചു വരുമ്പോഴേക്കും നിങ്ങളുടെ ഊപ്പാട് വരും. ദേ നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിങ്ങളുടെ നേതാവ് ചമഞ്ഞു നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, വിശ്വനാഥൻ. അവനെ വിളിച്ച് മുതലാളി എന്തെല്ലാം പറഞ്ഞെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നൂറ് വട്ടം സമ്മതിച്ചാനെ. ഞാൻ തന്നെ സത്യത്തിൽ അതിശയിച്ചു പോയി. ഇതിനു മുൻപെങ്ങും മുതലാളി ആരോടും ഇങ്ങനെ ദയ കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്തെല്ലാം കാര്യങ്ങളാ തരാന്ന് പറഞ്ഞത്. ഭൂമിക്ക് ഭൂമി, കാശിന് കാശ്, ജോലിക്ക് ജോലി, എന്തൊക്കെ വേണോ അതൊക്കെ. എന്നിട്ടാ മൊഷടൻ. എന്റെ ബലമായ സംശയം നിങ്ങൾ രക്ഷപ്പെടുന്നത് അവനിഷ്ടമല്ല എന്നാണ്.
അല്ലേലും പണ്ടേ അവന്റെ മനസ്സിലിരിപ്പതാ അല്ലേ?
എങ്ങനെയെങ്കിലും ഞങ്ങളെ കുരുതി കൊടുക്കണമെന്ന് അവന്റെ ആഗ്രഹം.
മുതലാളിയോട് തഞ്ചത്തിന് നിന്നാ നിങ്ങൾക്കാ അതിന്റെ ഗുണം. ഞാൻ അദ്ദേഹത്തോട് പറയാം, പറയും പോലെ ചെയ്യാൻ നിങ്ങൾക്ക് സമ്മതമാണെന്ന്. അവന്റെ കൂടെ പോണ ഒരു ഒരു പോക്ക് പോട്ടെന്നേ. കുറച്ചു നാൾ കഴിയുമ്പോ അവര് നിങ്ങളെ കണ്ട് അസൂയപ്പെടുന്നത് ഞാൻ കാണിച്ചു തരാം. എന്ത് രസമായിരിക്കും നിങ്ങളുടെ ജീവിതം. അവന്മാരൊടുക്കം മുട്ടുമടക്കി നിങ്ങളുടെ അടുത്ത് വന്ന് കെഞ്ചും. അപ്പതേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അടുപ്പിക്കരുത്, അതെനിക്കിഷ്ടല്ല. അടുപ്പിക്കോ?
ആ അവന്മാരുടെ നരയിക്കട്ടെ.
പറഞ്ഞിളക്കുമ്പോ കൊള്ളാവുന്നവരെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിക്കോണം. ഈ വയസ്സായ പിശാചുക്കളുണ്ടല്ലോ, അത് അവൻ്റെ കൂടെ പോക്കോട്ടെ. ഈ പേടും തിരിവൊക്കെ താടിയായിട്ടുള്ള കള്ളന്മാരില്ലേ?
ആ അതൊക്കെ ഞങ്ങൾ ഏറ്റു അല്ലേ? സർക്കാരും ആന്ത്രയോസ് മുതലാളിയും തമ്മിൽ നമുക്കെന്താടാ വ്യത്യാസം?
നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് മണ്ണ് വേണം. അതിപ്പോ ആരുടെ ആയാലും എന്താ?
ഇനി മുതലാളിയോട് പിണങ്ങി പിടിച്ചു നിൽക്കാന്ന് വിചാരിച്ചാൽ നമുക്കെവിടുന്നാ ശേഷി?
അടിയും ഇടിയും കൊണ്ട് തളർന്നു, അനുഭവിച്ചനുഭവിച്ച് മടുത്തു. ഇനിയുള്ള നാളെങ്കിലും നമുക്ക് സ്വയമായിട്ടൊന്ന് ജീവിക്കണ്ടേ?
നമുക്കൊരു ജീവിതം വേണ്ടേ?
ഞങ്ങൾ മാത്രമായ പോരാ,
നീ കൂടെ ഉണ്ടെങ്കിൽ അതൊരു ബലമാ. ഇന്നു മുതൽ ഞങ്ങൾ നിന്നെ അനുസരിക്കാം. നീയാ നേതാവ്. വെട്ടിപ്പിടിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം അറിയണം.
എന്താടാ?
അന്ത്രയോസ് മുതലാളിയോട് എതിർത്ത ആ ഭൂമി തന്നെ കൈവശപ്പെടുത്തണമെന്ന് എന്തിനാ ഇത്ര വാശി?
വാശിയല്ല, ആ ഭൂമി നമ്മുടേതാ. അത് തന്നെ.
ഓ, നമ്മുടെ ഭൂമി സ്വന്തം മണ്ണൊരിടത്ത് ഉപേക്ഷിച്ചിട്ടല്ലേ പോകുന്നത്. ഇനി എന്തോന്ന് അവകാശം നോക്കാൻ?
കിട്ടുന്നിടത്ത് കയറിക്കൂടാൻ നോക്കണം. എന്തിനാ ദുർവാശി?
എടാ കറിയാ, അച്ഛൻ അതിന്റെ വിഷമം മനസ്സിലാവൂല. അവിടെ കാലുകുത്തി അരിഞ്ഞു വീഴ്ത്താൻ തയ്യാറായി നിൽക്കുക മുതലാളിയും കൂട്ടരും.
ആയസെത്താണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് വയ്യ.
മിണ്ടായിരടാ കുരുത്തം കെട്ടവനെ.
പിന്നെ നിങ്ങൾ എന്തിനാ ഭാവം?
എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാൻ മുതലാളി സമ്മതിച്ചിട്ടുണ്ട്. അടിച്ചും പിടിച്ചും മടുത്തു, ഇനി വയ്യ.
ഞങ്ങൾ അങ്ങോട്ട് പോവാ, വാ.
അരുത്, നമ്മൾ തമ്മിൽ തല്ലി പിരിഞ്ഞാ നമ്മുടെ ബലം പോവും.
ആ ബലം കുറച്ച് മതി.
വരണമെന്നുള്ളവർക്ക് കൂടെ വരാം.
നമ്മൾ ഒരുമിച്ച് ഇവിടം വരെ വന്നിട്ട് നിങ്ങൾ കൂട്ടം പിരിഞ്ഞു പോകരുത്.
നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അരുത് മക്കളെ.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, വേറിട്ട് പോകരുത്.
വേറിട്ട് പോകുന്ന നിനക്ക് അത്ര ദണ്ണമാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, കണിയാങ്കുന്നിന്റെ കാര്യം അങ്ങ് മറക്ക്. പിടിവാശി വിട്ടേച്ച് ബാക്കിയുള്ളവരെയും കൂട്ടി നീ ഞങ്ങളുടെ കൂട്ടത്തിൽ വാ. നമുക്ക് ഒരുമിച്ച് പോകാം മുതലാളിയുടെ അടുത്തേക്ക്.
എന്താ അച്ചോട്ടൻ പറഞ്ഞ കാര്യമല്ലേ?
ശിവ,
വിശ്വേട്ടൻ കരുതുന്നത് മാത്രമാണ് ശരിയെന്ന് എന്തിനാ എത്ര കടുംപിടുത്തം? തമ്മിൽ തല്ലിച്ചാകാൻ ഇവിടെ ആർക്കും കൊതിയില്ല.
നീ ആരോടാ സംസാരിക്കുന്ന അറിയാവോ?
അറിയാം. ഏതായാലും കണിയാങ്കുന്നിലേക്ക് ഞാനില്ല.
ഞങ്ങൾ
നിങ്ങൾ അങ്ങോട്ട് പോകരുത്. അന്ത്രയോസ് മുതലാളിയെ വിശ്വസിക്കാൻ കൊള്ളില്ല.
ഞങ്ങൾക്ക് അയാളെ വിശ്വാസമാണ്. പിന്നെ വേർപെട്ടു പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു കാര്യം കൂടി, തിരിച്ചു വരാൻ വേണ്ടിയല്ലേ ഈ പോക്ക്. കുഞ്ഞുമോളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ എനിക്ക് മനസ്സില്ല. ഇവക്ക് എന്നോടൊപ്പം കഴിയാനാണ് ആഗ്രഹമെങ്കിൽ ഇവൾ എൻ്റെ കൂടെ വരണം. തീരുമാനമെടുക്കേണ്ട വിശ്വേട്ടനായാലും ഇവളായാലും ശരി, അതെനിക്കിപ്പോ അറിയണം. നീ വരുന്നോ ഇല്ലയോ? വാ.
ശിവ, ശിവ, നിക്ക്. ഇതാ, ഇത് നമുക്ക് കിട്ടിയ ഭൂമിയുടെ പട്ടയമാണ്. നിനക്കും എനിക്കും ചേർന്ന്. ഇത് നീ വെച്ചോളൂ, നാളെ നിനക്ക് ഉപകരിക്കും. ശിവ, ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങളുടെ അച്ഛനും അമ്മയും പോയി. ഇവൾക്ക് ഞാനും എനിക്കിവളും മാത്രമേ ഉള്ളൂ. നിന്റെ തൻ്റേടം എനിക്കിഷ്ടായി. എൻ്റെ കൊച്ചുപങ്ങക്ക് തൻ്റേടിയായ ഒരുത്തൻ കാവലുണ്ടല്ലോ, ആ സമാധാനം മതി എനിക്ക്. പക്ഷെ നീ ഒന്നുകൂടെ ആലോചിക്ക്. ആ മുതലാളി നല്ലവനല്ല, അയാൾ നിങ്ങളെ ചതിക്കും. ചതി പറ്റിയാൽ തിരിച്ചു വരാൻ മടിച്ചു നിൽക്കരുത്. നമ്മുടെ ഭൂമി അവിടെയുണ്ട്, കണിയാൻകുന്നിന്റെ ചരുവിൽ. അത് നമ്മുടെ സ്വന്തം മണ്ണാ. ചെല്ല് ചെല്ല്.